കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിലെ സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരന് നേരെ യുവാവിന്റെ ആക്രമണം ചന്തപുര സെൻട്രോമോളിന് സമീപമുള്ള ഫാർമ കേരളെ സെക്യൂരിറ്റി ജീവനക്കാരൻ ഇലഞ്ഞിക്കൽ ജോജോയെയാണ് ആക്രമിച്ചത് മർദ്ദനത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് തൻ്റെ കസേരയിൽ ഇരിക്കുകയായിരുന്ന ജോജോയുമായി മൂന്ന് യുവാക്കൾ സംസാരിച്ച ശേഷം പോകുന്നതും പിന്നീട് കൂട്ടത്തിൽ ഒരാൾ മടങ്ങിവന്ന് ജോജോയെ ആക്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട് സംഭവം നടന്നയുടനെ കൊടുങ്ങലൂർ പോലീസിൽ വിവരമറിയിച്ചെങ്കിലും വൈകിയാണ് പോലീസ് സ്ഥലത്തെത്തിയതെന്ന് ആക്ഷേപമുണ്ട്